വൈദ്യരെ പേരെവിടെയാണ്?
ആ, ഏത് വൈദ്യരാണ്?
ആ ചികിത്സയൊക്കെ ചെയ്യണ വൈദ്യരല്ലേ?
ആ, കുന്താണി വൈദ്യരല്ലേ?
ആ, കുന്താണി വൈദ്യര്.
ആ, അതെ. ഇതില് നേരെ ഇങ്ങനെയാണ് പോവാ. അടുത്ത് കഴിഞ്ഞാൽ കുറച്ചൊരു വളവുണ്ടാവും. അത് കഴിഞ്ഞിട്ടുണ്ടാവും എന്റെ ജ്യേഷ്ഠന്റെ പെര. അതല്ല, പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ട് പിന്നെ എന്റെ അന്ത്രോന്റെ പെര. അതുമല്ല, അതിന്റെ അപ്പുറത്ത് ഈ കുന്താണി വൈദ്യരെ പെര എവിടെയെന്ന് ചോദിക്കണം. അത് പ്രത്യേകം ചോദിക്കണം കേട്ടോ.
ഒന്നൂട്. വൈദ്യരെ, വൈദ്യരെ, കുന്താണി വൈദ്യരെ. ഇതന്നല്ലേ കുന്താണി വൈദ്യരെ പേരാ?
ആരാ നിങ്ങൾക്ക് ആ പേര് പറഞ്ഞു തന്നത്? എവിടുന്ന? ഞാൻ കുന്താണി. ആരാ നിങ്ങൾക്ക് കുന്താണി വൈദ്യര് പറഞ്ഞത്? ഞാൻ കുന്താണി വൈദ്യരെ വൈദ്യരാണ്.
ഇല്ല വൈദ്യരെ, അങ്ങാടിന്ന് പറഞ്ഞതാണ്. ആൾക്കാരോട് ചോദിച്ചപ്പോ അവിടുന്ന് വഴി പറഞ്ഞു തന്നാണ്.
എന്താണ് പ്രശ്നം? അങ്ങ് കേറിയിരിക്കേ, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം.
വാ, ഇവിടെ വന്നാ, ഇവിടെ വന്നാ. അവിടെ അവിടെ, ആ അവിടെ അവിടെ ഇരുന്നോ. ശരിക്ക് തൂലിയൊക്കെ കഴിച്ചത്. I, I, നല്ല മട്ടത്തിലിരിക്ക്.
എന്താണ് പ്രശ്നം?
ഇവനെ ഉറക്കത്തിൽ ചിരിച്ച കണ്ടോ, ഇപ്പോഴും ചിരിച്ച. ഇതന്നെയാണ് ഇവന്റെ അസുഖം.
ആ, അതൊക്കെ ഞാൻ ശരിയാക്കി തരാം. അവിടെ ഇരിക്കുക.
ചോറ് കഴിച്ചാൽ കുത്തിർക്കല്ല.
നിങ്ങളവിടെ ഇരിക്കല്ലേ, ഇങ്ങോട്ട് മാറി ഇരിക്കുക. മകനെ അങ്ങോട്ട് ഇരുത്തി.
ഓ, അങ്ങനെ. ഞാൻ പിടിച്ചോ. ആ. അതിനെ ഞാൻ അങ്ങോട്ട് എടുത്ത് വെച്ച്. ആ.
കുട്ടിന്റെ പ്രശ്നം ഞാൻ ഇപ്പം മാറ്റി തരാട്ടോ. ഏ?
അവിടെ നിൽക്ക്. ഇത് തന്നെയാണ് അവന്റെ പ്രശ്നം.
ആ, ഒക്കെ നമുക്കിപ്പൊ ശരിയാക്കാം.
എല്ലാരും പോയി കണ്ടൊന്ന് മേടി.
അത് തുറല്ലേ, അത് നിക്ക്. ആ പ്രശ്നം നോക്കുക നമുക്ക്. കുട്ടിന്റെ നാളേതാ അറിയോ?
ബാക്ക് ബാക്കാണ്.
ബാക്കോ? അങ്ങനെ ഒരു നാളുണ്ടോ? കണ്ടകശനി കൊണ്ടേ പോവൂ. അവിടെ നിക്ക.
മൂല്.
അതങ്ങ് പറഞ്ഞാ പോരെ, ഇതിനെന്താ കാണിക്കണ്? ആ home hey 1 2 3 WhatsApp.
വാട്സപ്പോ? അതൊരു ആപ്പല്ലേ?
ആപ്പ് കോപ്പ, അത് ഇതിനെ മന്ത്രാണ്. കണ്ടോ, ഇപ്പം തന്നെ മാറ്റില്ലേ?
ഓന് കൂടിയേക്കാ തോന്നുന്നുണ്ട് ഇവിടെ എത്തിയപ്പോ. ഈ ആട്ടൊന്നുമില്ല ഇനി പോന്നപ്പോ.
അതുണ്ടാവും, ഇവിടത്തെ ആർക്കും ഇളകും. ആ, അതിന് വേറെ മരുന്നുണ്ട്, ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം.
അയോ അയോ, ഐ, എത്ര വൈദ്യരെ നിങ്ങൾ തുപ്പല് മുഴുവൻ എന്റെ മേത്ത് തെറിച്ചിട്ടുണ്ട്.
ഹാ ഹോം. ഹാ, അങ്ങനത്തെ എങ്ങുണ്ടല്ലോ മൂലക്ഷേത്രല്ലേ?
ഞാൻ കാണില്ല.
അങ്ങ് നോക്കുക.
ഞാൻ കാണില്ലല്ലോ.
ആ, താങ്കൾക്ക് കാണില്ല.
ഞാൻ കണ്ടില്ല.
എനിക്ക് കാണൂ.
ആ, തെളിയുന്നുണ്ട്, പ്രശ്നം മനസ്സിലായി. എന്താണ് കാണിക്കണേ? അച്ഛന് സുഖമില്ലാതെയോ?
കൊറേ നേരം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു കളിച്ചു. ഒന്ന് വൈദ്യർക്കും കിടക്കട്ടെ. അസുഖത്തിനൊരു മാറ്റം വന്നില്ലേ? വെറുതെ ഇങ്ങനെ എറിഞ്ഞു കളിച്ചാന്നല്ലാതെ.
ഏതാണ്ടൊക്കെ ശരിയായി തുടങ്ങിക്കണോ? ഞാനൊരു നൂലങ്ങ് തരിക, അതങ്ങോട്ട് കെട്ടുക. ഇതങ്ങ് അരയെ കെട്ടുക.
ഇത് എത്തണില്ലല്ലോ.
ഹേ, നാശം. കണ്ടതിലുള്ള മോന്റെ വീട്ടിൽ പോയിട്ട് മോന്റെ തലയിൽ കെട്ടണം. ഒന്ന് രണ്ട് പേര് വരേണ്ടി വരും. ഞാൻ വീട്ട് പൊക്കോളൂ. ഹേ, ദക്ഷിണ വെക്കുക, എന്നെങ്കിലേ പരിഹാരം കാണൂ.
എത്രയാണ്?
ഹായ്, ഇതെന്താ? 1000 രൂപ.
1000 ഉറുപ്പ്യ? 1000 ഒന്നും ഇന്ത്യയിലില്ല, ഞാൻ പൈസ എടുത്തിട്ടില്ല.
ഗൂഗിൾ പേ ഉണ്ട്, അങ്ങ് ചെയ്യാ.
എന്നാ ഞാൻ ഗൂഗിൾ പേ ചെയ്യാട്ടോ.
ഞാൻ ഇടുണ്ടോ വരുന്നുണ്ടോ നോക്കും. അങ്ങ് പൊക്കോളുക. അടുത്ത പ്രാവശ്യം പൈസ ആയിട്ട് വരണോട്ടാ.
എന്നാ ആയിക്കോട്ടെ, നാല് ശരി.
1000 അങ്ങനെ കിട്ടും.